ഡിലമയിലേക്കും പോകില്ല hashmi. ഞങ്ങള് ഇവര് ശബരിമലയിലെ യുവതി പ്രവേശനത്തിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി വിധി അങ്ങ് നടപ്പാക്കാൻ തിരക്ക് കൂട്ടിയ പിണറായി വിജയനെതിരെ ഞങ്ങൾ സമരം ചെയ്തില്ലേ? അന്ന് എല്ലാവരും വെല്ലുവിളിച്ചല്ലോ ഞങ്ങളെ. അവസാനം എന്താ ഉണ്ടായേ? ഞങ്ങൾ കൃത്യമായിട്ടാ പറയുന്നത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ hashmi, ആ അഫിഡവിറ്റ് തിരുത്താൻ സർക്കാർ തയ്യാറാണോ? എം സ്വരാജിനെ തിരുത്താൻ തയ്യാറാണോ? അയ്യപ്പന്റെ കല്യാണം നടത്തിയെന്ന് പറഞ്ഞതാണ്. ചെമ്പോല തെറ്റാണെന്ന് പറയാൻ ഇവർ തയ്യാറാണോ? ഇവരെന്തിന്റെ പേരിലാണ് അന്ന് പത്ത് മുപ്പതിനായിരത്തോളം മനുഷ്യർക്കെതിരെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം കേസുകൾ എടുത്തത് എന്ന് പറയണ്ടേ? എന്തിനാ അത്ര വലിയ നരനായാട്ടുകൾ നടത്തിയത് പോലീസ്? പറയണ്ടേ? അതൊക്കെ അയ്യപ്പ വിശ്വാസികൾ മറക്കുന്നില്ല എന്ന് മാത്രമല്ല, മതേതര വിശ്വാസികൾ മറക്കുന്നില്ല. ഒരു പ്രശ്നം കൂടിയുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി അനുവാദമില്ലാതെ എടുത്തുകൊണ്ടുപോയി ഉരുക്കിയില്ലേ? നാളെ ഇനിയിപ്പോ ശ്രീപത്മനാഭ ക്ഷേത്രത്തിലെ ബി നിലവറയ്ക്ക് വിശ്വാസികൾ കാവൽ നിൽക്കേണ്ട ഗതികേടാണ്. സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുന്നത് കൂടാതെ സകല അമ്പലങ്ങളിലെയും പള്ളികളിലെയും ഭണ്ഡാരം കൊള്ളയടിക്കുന്ന പണിയിലേക്ക് വരെ ഇവിടെ കടക്കുക. ഇപ്പൊ വിശ്വാസികൾ കണ്ണ് എണ്ണ ഒഴിച്ച് കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ്. കാരണം ബുധന്റെ സർക്കാർ കാലമൊഴിഞ്ഞു പോകുന്നത് വരെ. കാരണം നാൽപ്പത് വർഷത്തെ വാറണ്ടിയോടുകൂടി പണിത് കൊണ്ടുവന്നിട്ട ഒരു സാധനം ആറ് വർഷം കൊണ്ട് കേടായി എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളൊക്കെ അത് വിശ്വസിക്കണോ? ഞങ്ങളൊക്കെ അത് വിശ്വസിക്കണോ? അത് വിശ്വസിക്കാൻ പറ്റില്ല. ലൈഫ് മിഷനിൽ പണിത് തീർത്ത കെട്ടിടങ്ങൾ പൊട്ടിച്ചോർന്ന് തകർന്നു പോകുന്നു, റോഡുകൾ തകർന്നു.
ഇല്ല, അങ്ങനെയല്ല, ഇത് താന്ത്രിക ഇല്ല, ഞാൻ അല്ല നമ്മൾ അല്ല അല്ലല്ല.
അങ്ങനെ ഇത് ഇതും അത്ര അല്ല, താന്ത്രിക വിദ്യ പിണറായി വിജയനാണോ തീരുമാനിക്കുന്നത്?